ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു മീര നന്ദന്റെ വിവാഹം. ശ്രീജുവാണ് വരൻ. ലണ്ടനിൽ അക്കൗണ്ടന്റായി വർക്ക് ചെയ്യുകയാണ് ശ്രീജു. മലയാളത്തിലെ നിരവധി താരങ്ങൾ പങ്കെടുത്ത വിവാഹ ചടങ്ങിന്റെയും റിസപ്ഷന്റെയും വീഡിയോയും ചിത്രങ്ങളും വൈറലായിരുന്നു. ഇപ്പോഴത്തെ വിവാഹത്തിന്റെ പുതിയ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് നടി മീര. മുറുക്കി പിടിക്കും ഇനി അങ്ങോട്ട് എന്ന തലക്കെട്ടും ചിത്രത്തിന് നൽകിയിട്ടുണ്ട്. പരസ്പരം മാലയിടുന്നതും കൈപിടിച്ചു കൊടുക്കുന്നതുമടക്കം 7 ചിത്രങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലാണ് ചിത്രങ്ങൾ പങ്കുവച്ചത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ നാൾ മുതൽ ഇരുവർക്കുമെതിരെ ചിലർ അധിക്ഷേപ കമന്റുകളും ബോഡി ഷേമിംഗും നടന്നിരുന്നു. ഇവർക്കുള്ള മറുപടി കൂടിയായിട്ടാണ് ഈ പുതിയ ചിത്രങ്ങളെ സോഷ്യൽ മീഡിയ കണക്കാക്കുന്നത്. ചിത്രത്തിന് നിരവധി പേരാണ് മീരയ്ക്ക് ആശംസകൾ അറിയിച്ച് കമന്റ് ഇടുന്നത്. നല്ല ഭംഗിയുണ്ടെന്നും വിവാഹ ആശംസകളും ആരാധകർ നേരുന്നുണ്ട്. ബോഡി ഷേമിംഗിൽ മലയാളികളെ വെല്ലാൻ ആരുമില്ലെന്ന് തെളിയിക്കാനായി ചിലരുടെ കമന്റ് കണ്ടാൽ മതി. ഇത് പലരോടുമുള്ള മറുപടിയാണല്ലോ. എന്തായാലും പൊളിച്ചു. ഇങ്ങനെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. മുറുക്കി തന്നെ പിടിക്കാൻ ആശംസകൾ. ഇങ്ങനെ പോകുന്നു കമന്റുകൾ. ജൂൺ 29-ന് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു മീരയുടെയും ശ്രീജുവിന്റെയും വിവാഹം നടന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് പങ്കെടുത്തത്. മാട്രിമോണി സൈറ്റ് വഴിയാണ് മീര ശ്രീജുവിനെ പരിചയപ്പെട്ടതെന്ന് വിവാഹ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. നിലവിൽ ദുബായിലെ മലയാളം റേഡിയോ സ്റ്റേഷൻ ഗോൾഡ് 101.30 FMൽ RJ ആയി ജോലി ചെയ്യുകയാണ് നടി. അവതാരകയായി കരിയർ ആരംഭിച്ച മീര 2008-ൽ ലാൽ ജോസ് സംവിധാനം ചെയ്ത മുല്ല എന്ന സിനിമയിലൂടെയാണ് മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. തമിഴ് ചിത്രത്തിലും താരം അഭിനയിച്ചിട്ടുണ്ട്.